എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. മണ്ണിൽ വീണു കുരുത്ത നെന്മണി വിത്ത് മുള പൊട്ടി, മിന്നുമീരില വീശിടും പോലെത്ര ഈരടികൾ. മണ്ണിൽ വേർപ്പു വിതച്ചവർ തന്നീണമായി വന്നു, അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം. എത്ര സുന്ദരമെത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ, പൊന്നുനൂൽ പോലെ.
ഏതു വിദേശത്തു പോന്ന് വസിച്ചാലും ഏകാംബപുത്രർ നാം കേരളീയർ. നീരിൽ താർമാതിൻ്റെ പീലിക്കുടകളാം കേരങ്ങൾ തൻ പട്ടത്തെല്ലിളക്കി. പേരാറ്റിൽ പമ്പയിൽ തൃപ്പെരിയാറ്റിലും പാറിക്കളിക്കുന്ന പൈങ്കാറ്റല്ലോ. ദൂരെ വിദേശസ്ഥരാകിലും നമ്മൾ കങ്ങോരോരോ വീർപ്പിൽ മുദ്ഗമിപ്പൂ. ഭാരതമെന്ന പേർ കേട്ടാലഭിമാന പൂരിതമാകണമന്തരംഗം. കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ.
പരശതം വർഷങ്ങൾക്കപ്പുറത്തായി പരിചോലും തുഞ്ചൻ പറമ്പിലെങ്ങോ ഒരു തൈമരത്തിൻ തളിർത്ത കൊമ്പത്തൊരു പച്ചത്തത്തമ്മ കൂടുകൂട്ടി. അഖില വേദാന്ത പുരാണതത്വ മവളാത്ത മോദമെടുത്തു പാടി. അഴകുറ്റ ഗാനമേ നിന്റെ മുമ്പിൽ തൊഴുകൈപ്പുമൊട്ടുമായി നിൽപ്പു ഞങ്ങൾ. അഴകുറ്റ ഗാനമേ നിന്റെ മുമ്പിൽ തൊഴുകൈപ്പുമൊട്ടുമായി നിൽപ്പു ഞങ്ങൾ.
പ്രേമദമാകും പ്രമദവനം താൻ ശ്യാമള സുന്ദരമെന്നുടെ രാജ്യം. മലയജ സുരഭിലമാരുതനേൽക്കും മലയാളം ഹാ മാമകരാജ്യം. കൽപ്പകതരുനികരങ്ങൾ നിരക്കും കൽപ്പിത പൂവാണെന്നുടെ രാജ്യം. മരതകമണികളനർഘമണിഞ്ഞും പവിഴത്തരികളിടയ്ക്കു തെളിഞ്ഞും മരിജ മനോഹര ലതികാശ്ലേഷിത തരുനിര തിങ്ങും മാമകരാജ്യം.
ഇതിഹാസക്കഥകൾ തൻ പൊരുളു തേടി ഇവിടെയല്ലോ തുഞ്ചന്റെ കിളിമകൾ പാടി. കഥനത്താൽ ജനകനന്ദിനി വാർത്ത കണ്ണീരും കദളിത്തേനായി മനസ്സിൽ പകർന്നു പാടി. ഇവിടെയല്ലോ കുഞ്ചന്റെ കവിത കന്നി കളിത്തട്ടിൽ കച്ചമളി കുലുങ്ങിയാടി. എവിടെയല്ലോ വടക്കൻ പാട്ടുറഞ്ഞു തുള്ളി കലി കൊണ്ടു കളരിയങ്ക കഥകൾ പാടി.
കൃഷ്ണഗീതത്തിലലിഞ്ഞ നാടേ, കൃഷ്ണനാട്ടത്തിന്റെ ജന്മനാടേ, വെൺമണിപ്പാട്ടുകൾ കേട്ട നാടേ, പൂന്താനപ്പാന നുകർന്ന നാടേ, ഭട്ടതിരിയുടെ ഭക്തിഗാനം ചിട്ടയിലെങ്ങും പരന്ന നാടേ. രാമപുരത്തിൻ കുചേലവൃത്തം ഗ്രാമങ്ങൾ തോറും പരന്ന നാടേ. കാവ്യഗന്ധർവരെ പെറ്റ നാടേ, കാവ്യസംഗീതമേ കൈതൊഴുന്നേൻ. കാവ്യഗന്ധർവരെ പെറ്റ നാടേ, കാവ്യസംഗീതമേ കൈതൊഴുന്നേൻ.
ചിത്രവർണോജ്വലേ നിൻ പുഷ്പവാടിയിലെത്ര വസന്തങ്ങൾ വന്നുപോയി. ഹൃത്തിലൊതുങ്ങാത്തൊരാവേശമാർന്നു കൊണ്ടെത്ര കുയിലുകൾ പാടിയില്ല. മട്ടോലും പൂക്കളെ ചുറ്റിപ്പറന്നെത്ര മത്തഭൃംഗങ്ങൾ മുരണ്ടതില്ല. ആവർത്തിച്ചിടട്ടെ പിന്നെയും പിന്നെയും ആയിരം വട്ടമീ ശ്രീവിലാസം. വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ.
എത്ര വിദേശ ഭാഷാഭിജ്ഞനാകിലും മർത്യന്നു തൻ ഭാഷയൊന്നുകൊണ്ടേ ശക്തിയുണ്ടായി വരൂ ശക്തിമത്താകിയ ഹൃദ്വികാരത്തെ വെളിപ്പെടുത്താൻ. നേരോർത്താലി പരഭാഷാ വ്യവഹാരം ചോറു വിൽക്കുന്നിടത്തുണ്ണലത്രേ. ചെമ്മേ സ്വഭാഷയിൽ സംസാരിക്കുന്നതാണമ്മ വിളമ്പിത്തരുന്ന ഭോജ്യം.
പുഞ്ചിരി പെയ്തു പെയ്താടു നിലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണവിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി, പാടിയും ആടിയും പല ചേഷ്ടകൾ കാട്ടി, വിഭ്രമ വിഷവിത്തു വിതക്കിലും ഹൃദിമേ, വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ.
തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി? അയ്യോ പോവല്ലേ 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 ദേവി, പോവല്ലേ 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 ദേവി.